BDK സ്ഥാപകനും സംസ്ഥാന അധ്യക്ഷനുമായ വിനോദ് ഭാസ്കരന്റെ നിര്യാണത്തിൽ ബ്ലഡ് ഡോണേഴ്സ് കേരള മലപ്പുറം ജില്ലാ കമ്മിറ്റി അനുശോചന യോഗം സംഘടിപ്പിച്ചു. വളാഞ്ചേരി ഡോക്ടേഴ്സ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. IMA secretary doctor Muhammad Riyas അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. BDK Malappuram ജില്ലാ ഉപാധ്യക്ഷൻ വിനീഷ് വൈക്കത്തൂർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് അങ്ങാടിപ്പുറം അധ്യക്ഷനായി. Che Guevara Cultural and Welfare Forum ഭാരവാഹി western Prabhakaran, pain and palliative സംസ്ഥാന സെക്രട്ടറി VPM Swalih, Karunya charitable society അംഗം പ്രേമരാജൻ, വളാഞ്ചേരി ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗം നീറ്റുകാട്ടിൽ മുഹമ്മദ് അലി, KET സംസ്ഥാന ട്രഷറർ നൌഷാദ് കാളിയത്ത്, മിത്രയ ബ്ലഡ് ഡൊണേഷൻ കോർഡിനേറ്റർ സന്തോഷ് ക്ലാരി, RIBK അംഗം ഇബ്രാഹിം, B positive blood donation group അംഗം സജിൻ, BDK സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ നബീൽ ബാബു പാലാറ, രഞ്ജിത്ത് വെള്ളിയാമ്പുറം, അരുൺ മഞ്ചേരി എന്നിവർ സംസാരിച്ചു. അജ്മൽ വലിയോറ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.